നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കോൺഗ്രസിൽ എത്ര രാഹുൽ ഗാന്ധിമാർ ഉണ്ട് എന്ന് ചോദിച്ചാൽ അതല്പം കൗതുകകരമായ ഒരു ചോദ്യമായിരിക്കും. കാരണം രാഹുൽ ഗാന്ധിയെ പോലെ ഉള്ള ഒരു ഐറ്റം ലോകത്തൊരിടത്തും ഉണ്ടാവില്ല. രാഹുൽ ഗാന്ധി ഒരു അത്രയ്ക്ക് വ്യത്യസ്തനായ ഒരു ആ, രാഷ്ട്രീയ നേതാവാണ് എന്ന് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും വിമർശിക്കുന്നവരും രണ്ടർത്ഥത്തിൽ പറയാറുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി ഒറ്റയാളല്ല. രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ കൂടി കോൺഗ്രസിലുണ്ട് എന്നാണ് ഇപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. അതായത് കോൺഗ്രസിന് മൊത്തം രണ്ട് രാഹുൽ ഗാന്ധിമാർ. രണ്ടാമത്തെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായ പവൻ ഖേര തന്നെയാണ്. ഈ പവൻ ഖേര എങ്ങനെയാണ് രാഹുൽ ഗാന്ധി ആകുന്നത് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി രാഹുൽ ഗാന്ധി ഈ രാജ്യത്ത് നടത്തുന്ന അഭ്യാസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ നരേന്ദ്രമോദി സർക്കാർ വോട്ട് മോഷ്ടിച്ചാണ് അധികാരത്തിൽ വരുന്നത് എന്ന് പറയാൻ ശ്രമിക്കുന്നു. അതിനുശേഷം ഈ ആ, ആ, ഒട്ടും താമസിയാതെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിവുകളടക്കം ഈ പറയുന്ന ആ, ആരോപണങ്ങളെല്ലാം പൊളിച്ചെടുക്കുന്നു. അതിനുശേഷം വോട്ടർ അധികാർ യാത്ര എന്ന് പറഞ്ഞിട്ട് ബീഹാറിൻ്റെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലൂടെയും ഒരു ആ, ഒരു യാത്ര നടത്തുന്നു. ആ യാത്ര പൊട്ടിപ്പൊളിയുന്നു. പിന്നീടൊരു ഹൈഡ്രജൻ ബോംബുമായി വരുന്നു. ആ ഹൈഡ്രജൻ ബോംബ് ആരും കേട്ടതുപോലും ആ, കേട്ടതായി പോലും ഓർക്കുന്നില്ല. രണ്ടാമതൊരു ഹൈഡ്രജൻ ബോംബ്, മൂന്നാമത്തെ ബോംബാണ്, രണ്ടാമത്തെ ഹൈഡ്രജൻ ബോംബാണ് കഴിഞ്ഞ ദിവസം പൊട്ടിച്ചു. ആ ഹൈഡ്രജൻ ബോംബിൽ ഒരു ബ്രസീലിയൻ മോഡലിൻ്റെ പടമൊക്കെ ഇങ്ങനെ എടുത്തു വച്ചിട്ട്, വോട്ടർ പട്ടികയിൽ എടുത്തു വച്ചിട്ട് ഇത് ബ്രസീലിയൻ മോഡൽ ഇരുപത്തിരണ്ട് തവണ ഇന്ത്യയിൽ വോട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. മാത്രമല്ല, ഒരു ബി ജെ പി നേതാവിൻ്റെ വീട്ടിൽ അറുപത് വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒന്നും പ്രതികരിക്കാൻ പോയില്ല. പ്രതികരിക്കാൻ പോയില്ല എന്ന് പറഞ്ഞാൽ പരാതി ഉണ്ടെങ്കിൽ എഴുതി കൊടുക്കൂ എന്ന് മാത്രമാണ് ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. അത്രയേ പറയേണ്ടതുള്ളൂ. കാരണം പരാതി എഴുതി കൊടുത്താൽ ഇയാൾക്ക് പണിയാകുമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് രാഹുൽ ഗാന്ധി പരാതി എഴുതി കൊടുക്കാനും പോകുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് പരാതി അല്ലെങ്കിൽ ഹർജി സുപ്രീം കോടതിയിലോ മറ്റേതെങ്കിലും കോടതിയിലോ പോയി കൊടുക്കാനും പോകുന്നില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കേസാണ്. അത് അദ്ദേഹവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൽ പ്രതികരിച്ചിട്ടില്ല. ബി ജെ പിയും വലുതായി പ്രതികരിക്കാൻ പോയില്ല. പക്ഷേ ഈ നാട്ടിലെ മാധ്യമങ്ങൾ ഇതൊന്നൊന്നായി ചികഞ്ഞ് അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നു. ഈ ബ്രസീലിയൻ മോഡലിൻ്റെ പേരിൽ ആ, ആ, പൂനം സോനു എന്ന് പറയുന്ന ഒരു വോട്ടറാണ്. ആ വോട്ടറിൻ്റെ പേരും ബ്രസീലിയൻ മോഡലിൻ്റെ ഫോട്ടോയുമാണ് രാഹുൽ ഗാന്ധി കാണിച്ചത്. അത് വോട്ടേഴ്സ് ലിസ്റ്റാണ് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നതേ ഉള്ളൂ, നമുക്കുറപ്പില്ല. പക്ഷേ ഈ പറയുന്ന ആ, പൂനം സോനുവിൻ്റെ വോട്ടർ കാർഡ് പരിശോധിച്ചാൽ അതിൽ കൃത്യമായി പൂനം സോനുവിൻ്റെ വിവരങ്ങൾ തെറ്റുകൂടാതെയുണ്ട്. അവരുടെ ഫോട്ടോയുമുണ്ട്. വോട്ടർ കാർഡിൽ ഉള്ള ഫോട്ടോയാണല്ലോ വോട്ടേഴ്സ് ലിസ്റ്റിലും വരിക, മറ്റൊരു ഫോട്ടോയും വരാറില്ല. മറ്റൊരു പ്രധാനപ്പെട്ട സംശയം ഇന്ത്യക്കാർക്കെല്ലാം പൊതുവേ ഉണ്ടായത് ഈ ബ്രസീലിയൻ മോഡലിൻ്റെ ഫോട്ടോ കളർ ഫോട്ടോയായിരുന്നു. ഏത് വോട്ടർ പട്ടികയിലാണ് കളർ ഫോട്ടോ ഉള്ളത് എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരമില്ല. അങ്ങനെ ആ കഥ ഒന്നാകെ പൊളിഞ്ഞു കിട്ടി. മാത്രമല്ല, ബി ജെ പി നേതാവിടെ നേതാവിൻ്റെ വീട്ടിൽ അറുപത് വോട്ടുകളുണ്ട് എന്ന് പറയുന്ന അവകാശവാദം ഈ മലയാള മാധ്യമങ്ങൾ തന്നെ പൊളിച്ചെടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. പൊതുവെ രാഹുൽ ഗാന്ധി ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഏറ്റെടുത്ത് പൊലിപ്പിച്ച് വലിയ വിഷയമാക്കാനാണ് മലയാളത്തിലെ മാധ്യമങ്ങൾ ശ്രമിക്കാറ്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല, അത് പൊളിച്ച് കയ്യിൽ കൊടുത്തതിൽ മലയാള മാധ്യമങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. ആ ബി ജെ പി നേതാവ് ഒരു ഒരു കൂട്ടുകുടുംബത്തിലെ അംഗമായിരുന്നു. ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് അറിയുമോ എന്ന് എന്നറിയില്ല. ഒരേ വീട്ട് അഡ്രസ്സ്, ഒരേ പേര്, അതിനകത്ത് ഒരേ കോമ്പൗണ്ടിൽ നിരവധി വീടുകൾ, അങ്ങനെ അവർ കൂട്ടുകുടുംബമായി താമസിക്കുന്ന, അവർക്കെല്ലാവർക്കും ഒരേ വിലാസമാണുള്ളത്. അറുപതിൽ പരം അറുപതോ എഴുപതോ അംഗങ്ങൾ അവിടെയുണ്ട്. അതിൽ അറുപത് പേര് വോട്ടർമാരാണ്. അങ്ങനെയാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വന്നത്. എല്ലാവരും വളരെ ജെനുവിനായിട്ടുള്ള വോട്ടർമാരുമായിരുന്നു. അങ്ങനെ കഥകളെല്ലാം ഓരോന്നോരോന്നായി പൊളിഞ്ഞു വീഴുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. പക്ഷേ ഇത് കാരണം, അല്ലെങ്കിൽ സഹോദരൻ്റെ കഥകളെല്ലാം ഇങ്ങനെ പൊളിഞ്ഞു വീഴുന്നത് കണ്ടപ്പോൾ സഹോദരി അടുത്ത് രംഗത്ത് വരുന്നുണ്ട്. സഹോദരി രംഗത്ത് വന്നിട്ട് ഇതുപോലത്തെ ബ്രസീലിയൻ പോരാട്ടമൊന്നും അല്ല കാണിക്കുന്നത്, മറിച്ച് ജ്ഞാനേഷ് കുമാറിനെതിരെ ഭീഷണിയാണ്. മര്യാദയ്ക്ക് അവിടെ ഇരുന്ന് സമാധാനമായി വിരമിക്കാൻ എന്ന് വിചാരിക്കേണ്ട എന്നാണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. പ്രിയങ്ക ഗാന്ധി പറയുന്നത് കേട്ടാൽ നെഹ്റു കുടുംബത്തിൽ നിന്നും മാസാമാസം ശമ്പളം വാങ്ങുന്ന വ്യക്തിയാണ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള ജ്ഞാനേഷ് കുമാർ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള ജ്ഞാനേഷ് കുമാർ എന്നാണ് വിചാരിക്കുക. പാവം അങ്ങനെയായിരിക്കും ധരിച്ചു വച്ചിട്ടുള്ളത്. പക്ഷേ ഭാഗ്യവശാൽ അങ്ങനെയല്ല. പണ്ട് ഈ സോണിയാഗാന്ധി ഇന്ത്യയുടെ സൂപ്പർ പ്രധാനമന്ത്രി ആയിരിക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെയൊക്കെ നിയമിക്കുമ്പോൾ നമ്മുടെ പത്രത്തിലെ ഹെഡിങ്ങുകളിലൊക്കെ സോണിയാഗാന്ധി അപ്പോയിൻറ്റഡ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്നാണ് വരാറുള്ളത്. അതായത് സോണിയാഗാന്ധി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിച്ചു എന്നൊക്കെയാണ് അന്ന് വാർത്ത വന്നുകൊണ്ടിരുന്നത്. പക്ഷേ സോണിയാഗാന്ധി ആരായിരുന്നു? അന്നൊരു എം പി മാത്രമായിരുന്നു, ഒരു പ്രധാനമന്ത്രി പോലും ആയിരുന്നില്ല. എന്നിട്ടാണ് ഇങ്ങനെ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിച്ചു കൊണ്ടിരുന്നത്. ഇന്ന് അങ്ങനെയൊന്നുമല്ല നടക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അന്നത്തെ ഓർമ്മയിലായിരിക്കണം പ്രിയങ്ക ഗാന്ധി ഇങ്ങനെയൊക്കെ പറഞ്ഞത്. മര്യാദയ്ക്ക് നമ്മൾ പറയുന്നത് കേട്ടില്ല എങ്കിൽ വിരമിക്കുന്നത് സമാധാനത്തോടെയാവില്ല എന്ന ഭീഷണിയൊക്കെ. അതിനും ശേഷം ഇപ്പോൾ ഇതാ രണ്ടാമത്തെ രാഹുൽ ഗാന്ധിയായിട്ടുള്ള പവൻ ഖേര ഇന്നൊരു വലിയ പ്രസ്താവന നടത്തി. ആ പ്രസ്താവന കേട്ട് രാജ്യം തന്നെ നടുങ്ങിയിരിക്കുകയാണ്. അതായത് Amit Shah രഹസ്യ യോഗങ്ങൾ രാജ്യത്ത് നടത്തുന്നു. രാജ്യത്തിൻ്റെ പല ഹോട്ടലുകളിലും Amit Shah താമസിക്കുന്നു. അവിടെ അമിത് ഷായെ കാണാൻ കുറേ ആളുകൾ വരുന്നുണ്ട്. ഇവരുമായിട്ട് ഇദ്ദേഹം രഹസ്യ ചർച്ചകൾ നടത്തുന്നു, ക്ലോസ്ഡ് ഡോർ മീറ്റിങ്ങുകൾ നടത്തുന്നു. ഇവരാരാണ് എന്നാണ് പവൻ ഖേരയുടെ ചോദ്യം. ഇത് തീർച്ചയായും രാഹുൽ ഗാന്ധി അല്ല എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റൂ. ഇത് രണ്ടാമത്തെ രാഹുൽ ഗാന്ധിയാണ്. കാരണം Amit Shah ഈ രാജ്യത്തെ ആഭ്യന്തരമന്ത്രിയാണ്. അദ്ദേഹത്തിന് ദിവസം തോറും രാവിലെ അതിരാവിലെ ഉറക്കമെണീറ്റാൽ അദ്ദേഹം തിരിച്ചുറങ്ങാൻ പോകുന്നത് വരെയും മീറ്റിങ്ങുകളായിരിക്കും. ഈ മീറ്റിങ്ങുകളിൽ ഭൂരിഭാഗവും രഹസ്യ മീറ്റിങ്ങുകളായിരിക്കും. അത് ഹോട്ടലുകളിൽ വെച്ച് നടക്കുമായിരിക്കാം, ഓഫീസിൽ വെച്ച് നടക്കുമായിരിക്കാം, മറ്റെവിടെയെങ്കിലും വെച്ച് നടക്കുമായിരിക്കാം. പക്ഷേ ഈ മീറ്റിങ്ങുകളെല്ലാം ഭൂരിഭാഗവും ക്ലോസ്ഡ് ഡോർ മീറ്റിംഗാണ്. രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി നടത്തുന്ന കൂടിക്കാഴ്ചകൾ ഈ ഹോട്ടലിൻ്റെ വാതിലുകൾ തുറന്നു വച്ച് നടത്തണം എന്ന് ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്ക് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് രണ്ടാമത്തെ രാഹുൽ ഗാന്ധിയാണ് പവൻ ഖേര എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഇങ്ങനെ അദ്ദേഹം പറയുന്നത് അമിത് ഷായുടെ ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകളെല്ലാം ദുരൂഹമാണ്. അയാൾ രഹസ്യമായിട്ടാണ് കൂടിക്കാഴ്ചകൾ നടത്തുന്നത്. ഇദ്ദേഹം നടത്തുന്ന കൂടിക്കാഴ്ചകൾ ഹോട്ടൽ മുറികൾ അടച്ചിട്ടിട്ടാണ്, ഇത് തുറന്നിട്ടിട്ട് നടത്തണമായിരുന്നു. അതുകൊണ്ട് തന്നെ അമിത് ഷായെക്കുറിച്ച് അന്വേഷണം വേണം എന്നൊക്കെയാണ് ഈ പവൻ ഖേര പറയുന്നത്. Amit Shah രാജ്യത്തെ ജനങ്ങളോട് തുറന്നു പറയണം ആരൊക്കെയായിട്ടാണ് നിങ്ങൾ മീറ്റിംഗ് നടത്തുന്നത് എന്ന്. Amit Shah മീറ്റിംഗ് നടത്തുന്നവരിൽ രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരായിട്ടുള്ള പല നീക്കങ്ങളും ഉണ്ടാവുമെന്ന് നമുക്കറിയാമല്ലോ. മാവോയിസ്റ്റുകൾക്കെതിരായിട്ടുള്ള നീക്കങ്ങളുണ്ട്, തീവ്രവാദികൾക്കെതിരായ നീക്കങ്ങളുണ്ട്. ഇതൊക്കെ എന്താണ് എന്ന് പവൻ ഖേരയോടുകൂടി ഒന്ന് പറയണം എന്നാണ് പവൻ ഖേര പറഞ്ഞു വെക്കുന്നത്. അതിന് വേറെ ആൾ നോക്കിയാൽ മതി. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഇരട്ട സഹോദരനായ മറ്റേ രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് രാജ്യത്ത് നിന്ന് മുങ്ങി ഏത് രാജ്യത്താണ് പൊങ്ങുന്നത് എന്നാദ്യം തുറന്നു പറയണം രാജ്യത്തോട്. അങ്ങനെ രഹസ്യ കേന്ദ്രത്തിലേക്ക് പോകുന്ന രാഹുൽ ഗാന്ധി ഒന്നാമൻ അവിടെ നടത്തുന്ന ഇടപാടുകളും ചർച്ചകളും എന്തൊക്കെയാണെന്ന് ആദ്യം നിങ്ങളൊന്ന് രാജ്യത്തോട് തുറന്നു പറയണം. അതിനുശേഷം Amit Shah ഈ ക്ലോസ് ഡോർ മീറ്റിങ്ങുകളെക്കുറിച്ച് തുറന്നു പറയുമായിരിക്കും. Web desk Tatwamayi News.